വിവരാവകാശ നിയമം നിലവിൽ വന്ന വർഷം രണ്ടായിരത്തഞ്ച്. എൻഡ് ഓഫ് ഇമാജിനേഷൻ എഴുതിയത് ആര്? അരുന്ധതി റോയ്. ഏറ്റവും വലിയ കണ്ണുകളുള്ള കരയിലെ മൃഗം? കുതിര. മൈത്രി എക്സ്പ്രസ് ഏതെല്ലാം രാജ്യങ്ങളെയാണ് ബന്ധിപ്പിക്കുന്നത്? ഇന്ത്യ, ബംഗ്ലാദേശ്. വെള്ളത്തിനടിയിലുള്ള വസ്തുക്കൾ കാണുന്നതിന് ഉപയോഗിക്കുന്ന ഉപകരണമേത്? ഹൈഡ്രോസ്കോപ്പ്. എസ്കിമോകളുടെ സഹചാരിയായ മൃഗമേത്? റെയിൻഡിയർ. മാസങ്ങളോളം കരയിലും ജീവിക്കാൻ കഴിയുന്ന മത്സ്യമേത്? പ്രോട്ടോപ്റ്ററസ്. മനുഷ്യരിൽ ജീൻ തെറാപ്പി കണ്ടുപിടിച്ചതാര്? Martin J Kline. A B C എന്നറിയപ്പെടുന്ന ആദ്യത്തെ ഇലക്ട്രോണിക് കണക്കുകൂട്ടൽ യന്ത്രം നിർമ്മിച്ചതാര്? ജോൺ വി അറ്റ്നസോഫ്. ഗണിതജ്ഞാനമില്ലാതെ ഒരാൾക്കും സമ്പൂർണ്ണനായ ഒരു കവിയാകാൻ സാധ്യമല്ല എന്ന് അഭിപ്രായപ്പെട്ടതാര്? ജോൺ ഡ്രൈഡൻ. സൂര്യകാന്തിയുടെ ജന്മദേശം ഏത്? അമേരിക്ക. മനസ്സിൽ സ്നേഹം നിറയുന്നത് ഏത് രാസവസ്തുവിന്റെ പ്രവർത്തനം കൊണ്ടാണ്? Phenyl ethyl amine. R H ഘടകം ആദ്യമായി വേർതിരിച്ചെടുത്തത് ഏത് മൃഗത്തിൽ നിന്നാണ്? റിസാസ് കുരങ്ങ്. ശബ്ദശാസ്ത്രത്തിന്റെ പിതാവ് എന്ന് വിളിക്കുന്നത് ആരെയാണ്? മെറീൻ മെഴ്സനെ. ചുണ്ടൻ വള്ളം നിർമ്മിക്കാൻ ഉപയോഗിക്കുന്നത് ഏതു മരത്തിന്റെ തടിയാണ്? ആഞ്ഞിലി. സസ്യകോശങ്ങളിലെ ക്രോമസോമുകളുടെ എണ്ണം ഇരട്ടിയാക്കാൻ കഴിയുന്ന രാസവസ്തു ഏത്? കോൾക്കസിൻ. കൊക്കൈൻ എന്ന മയക്കുമരുന്ന് ഏത് ചെടിയിൽ നിന്നുണ്ടാക്കുന്നതാണ്? കൊക്കോ. ബഹിരാകാശ പേടകത്തിലേറി ഭൂമിയെ ചുറ്റിയ ആദ്യത്തെ അമേരിക്കക്കാരൻ ആര്? John H Glenn. ചന്ദ്രനിലെ ഗർത്തങ്ങൾക്ക് പറയുന്ന പേരെന്ത്? ക്രേറ്റർ. സക്കാരം ഒഫിഷ്യനാരം എന്നത് ഏതിന്റെ ശാസ്ത്രീയ നാമമാണ്? കരിമ്പ്. Forest Research Institute of India സ്ഥിതി ചെയ്യുന്നത് എവിടെ? ഡെറാഡൂൺ. കടൽ വെള്ളത്തെ ചെറുത്തു നിൽക്കാൻ കഴിവുള്ള നാര് ഏത്? കയർ. ഇന്ത്യൻ സമുദ്രത്തിലെ ഏറ്റവും ആഴമുള്ള ഗർത്തമേത്? വാർട്ടൺ ഗർത്തം. ഏറ്റവും ആഴമുള്ള സമുദ്രമേത്? പസഫിക് സമുദ്രം.